വരൂ അമ്മേ.
എന്താ?
ഇളയിടത്ത് തന്നെയല്ലേ? ആവും.
ഓ, വിളയെടുത്തവൻ തന്നെയാ. അതിനിപ്പോ എന്താ വേണ്ടേ?
ആത്തുള്ളവരെ ഒന്ന് കാണാനാ.
ആഹാ, എന്നാ ഇതിലെ പൊക്കോളൂ, വടക്കോട്ട് കൂടെ.
ആരാ? മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് കൊച്ചിക്കാവുന്ന, ജാതിയിലെ തമ്പാട്ടിയാ.
അങ്ങോട്ട് കയറി ഇരിക്കൂ.
നിന്നോളാം.
എവിടുന്നാ അപ്പൊ വരണേ?
ഞങ്ങൾ ഇവിടുത്തുകാരല്ല.
പിന്നെയോ?
പാലക്കാടിനടുത്താ നാട്. അവിടെ പൂമറ്റത്തെന്ന മഠത്തിലെയാ ഞങ്ങള്. കുറച്ചൊക്കെ സ്വത്തുണ്ടായിരുന്നു. കുന്നുമ്മ മനക്കിലെ മൂത്ത ആളായിരുന്നു കുട്ടികളുടെ അച്ഛൻ. അദ്ദേഹം മരിച്ച പിന്നെ
മരിക്കേ? എങ്ങനെയാ മരിച്ചേ?
ദുർമരണമായിരുന്നു.
ദുർമരണം എന്ന് വെച്ചാ?
മനക്കിലെ മൂത്ത ആൾക്ക് ദുർമരണം ഉണ്ടാവുമെന്ന് ഒരക്ഷി ശപിച്ചിരുന്നു എന്നാ പറയണേ. അത് ഫലിക്കുകയും ചെയ്തിരുന്നു. എന്റെ കുട്ടികളുടെ അച്ഛൻ കുന്നുമ്മത്തേവരുടെ അമ്പലത്തിലെ ശാന്തിയായിരുന്നു. ഒരു ദിവസം രാത്രി ശാന്തിയും കഴിഞ്ഞ് മടങ്ങി വരുമ്പോ എന്താ അത്? അയ്യോ താത്രിക്കുട്ടി, എന്തു പറ്റി?
നാരായണ. എന്നിട്ട് പിന്നെ?
പിന്നെ മഠത്തിലെ സ്വത്തുക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരും ഇല്ലാണ്ടായി. അപ്പൊ പിന്നെ കുട്ടികളുടെ അച്ഛൻ തനിയൻ സഹായത്തിന് വന്നു തുടങ്ങി.
ആര്? അപ്പനോ? എന്നിട്ട്?
എന്നിട്ട്
ചെറുമിയോട് പറയേ, ഇത്തവണത്തെയും കൊയ്ത്ത് ഞങ്ങളുടെ തീരെ മോശമായിന്ന്. ഇനിയിപ്പോ എന്താ ഒന്ന് ചെയ്യാ?
അപ്പോ അരിയൊക്കെ വാങ്ങേണ്ടി വരും. പണം
എവിടുന്നാ? ആ ഔസേപ്പന്റെ കടയിൽ തന്നെയല്ലേ? അവിടെ ഇപ്പോ കുറെ കൂടെ പണം കടായിട്ടുണ്ടായിരിക്കല്ലോ, ഇല്ലേ? കടം വീട്ടാൻ ഇനിയും ഓരോന്നോരോന്നിങ്ങനെ വിറ്റുടങ്ങേണ്ടി വരികയാച്ചാൽ പിന്നെ എന്താ ഒന്ന് ചെയ്യാ?
എന്താ ചെയ്യല്ലേ, മേടിക്കന്നെ. ആ ഔസേപ്പ് ഉണ്ടല്ലോ, അവൻ ആളൊരു കള്ളനാണെന്നാ തോന്നണേ. അയാളുടെ മകനുണ്ടല്ലോ, ഒരു ഏഭ്യൻ, ആ കടയിരിക്കണ അന്തോണി, അവനാഴ്ച ഒരു വകതിരില്ലാത്തതും കൂടിയാ.
എന്നോടൊന്ന് സംസാരിച്ചെന്ന് വെച്ച് അശുദ്ധാവൊന്നുമില്ല കേട്ടാ. എടുത്തോളൂ തമ്പായിക്കുട്ടി,
ഇങ്ങോട്ട് തന്നാൽ മതി.
വേണേ കടന്നെടുത്തോളൂ. ഇവിടെ ഉള്ളവരെ മനുഷ്യരിനാ.
അയ്യോ, വിട് വിട്, എന്നെ വിട്.
ആരാതെ? ആരാതെ?
ഞാനാണ് ഒരു വഴിപോക്കനാ. ആ വാതിൽ തുറക്ക്,
ഇപ്പൊ വാതിൽ തുറക്കാൻ പറ്റില്ല.
ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനാ.
എന്താ സംസാരിക്കാൻ? നാളെ വന്നോളൂ.
കതകം തുറക്കാൻ, കതകം തുറക്കാൻ. നിങ്ങൾക്ക് കാശല്ലേ ആവശ്യമുള്ളൂ, അത് ഞാൻ തന്നേക്കാം. തമ്പാട്ടിയമ്മ കതകം തുറക്ക്.
ഇവിടെ പണമൊന്നും ആവശ്യമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ. അയ്യോ അമ്മേ!
ഇങ്ങനെ ഒരു കുടുംബത്ത് നാഥൻ ഇല്ലാണ്ടായാലേ കഷ്ടകാല കൊച്ചിക്കാവേ. കഷ്ടകാലം വരുമ്പോഴേ വെള്ളപ്പൊക്കം പോലെയാന്ന് കേട്ടിട്ടുണ്ട്. എന്നിട്ട്
പിന്നെയും കഴിഞ്ഞുകൂടാന്ന് നിരീക്ഷിച്ചു. പക്ഷേ ഓരോന്നോരോന്നായി എല്ലാം വിൽക്കേണ്ടി വരികയുണ്ടായി. കർക്കിടായപ്പോഴേക്കും കഞ്ഞി കുടിക്കാൻ തരയില്ലാണ്ടായി. ഒരു ദിവസം തീരെ പട്ടിണിയായപ്പോ ഇല്ലത്തി എന്ന് അപ്പന്റെ വേലയോട് കുറച്ചരി ചോദിക്കാമെന്നിരിക്കെ.